നമ്പർ ൊരിച്ചത് മേറ്റൊക്കെ കൊടുക്കപ്പം ചെണ്ടകപ്പയും കാന്താരി പല്ലിയുണ്ട മാങ്ങാ തരാം മീൻ ചുട്ടത് മീൻറ്റിട്ടത് ഓട്ടിടപ്പം വട്ടയപ്പം ചീപ്പപ്പം ഉണക്കച്ചക്കപ്പുട്ട് ചേന വറുത്തത് മുത്താരി അട ഇലയട തവിടുണ്ട അവലി വിളയിച്ചത് കടലമാവ് മുറുക്ക് അവലോസ് ഉണ്ട കൽത്തപ്പം ചക്കുരു മസാല കൊഴുക്കട്ട ചോളപ്പുട്ട് അവലോസ് പൊടി ഏലാഞ്ചി ചക്കയട ചക്ക ഉണുക്കച്ചക്കട ചക്ക വരത്തി അരിയുണ്ട താമോക്ക് കപ്പ അട മുട്ടാരിപ്പുട്ട് വെട്ടു കേക്ക് പച്ചക്കായ പുഴുങ്ങിയത് ചക്ക വറുത്തത് കൊഴഞ്ഞപ്പം കളിയടക്ക പത്താവട നെയ്യപ്പം കുപ്പേരിക്കപ്പ ഉണ്ട പൂവൻപഴം ഉണങ്ങിയത് ചക്കക്കുരു അലോസ് പിടിയും കോഴിയും ഈന്തങ്ങാ പിടി വെള്ളക്കപ്പുട്ട് അരിപ്പുട്ട് മുളയൻ പായസം റവയുണ്ട ചക്കുരു ഉണ്ട കുരു വറുത്തത് കുപ്പേരിക്കപ്പലോസ് കപ്പ വറുത്തത് ഡയമണ്ട് കടലച്ചിപ്പ് ചിപ്സ് മുളയരിപ്പൊടി ഗോതമ്പ് പുട്ട് അവലുണ്ട ഗോതമ്പുണ്ടീതങ്ങപ്പുട്ട് മിക്സർ പൊരിയുണ്ട വാട്ടുകപ്പ അവലോസ് ചോളം വട പിന്നത്തപ്പ പഴം ചിപ്സ് ഗോതമ്പട ചെറുപഴമുണങ്ങിയത് മുത്താരിയുണ്ട ഗോതമ്പട ചിപ്സ് എള്ളുണ്ട കറുപ്പ് വെളുത്തത് ചക്കര വരക്കി കപ്പക്കോന്തി ഓട്ടട പഴമ്പോളി മുത്താരി കുറുക്ക് ചക്കസൈഡ് കപ്പക്കുറുക്ക് കാജ കുഴലപ്പ പഴമുഴ പഴ പഴമുണങ്ങിയത് അരിമുറുക്ക് അച്ചപ്പം ഇവപ്പൊഴിക്കുറുക്ക് അവൽ നനച്ചത് ചീട പഴമ്പോണ്ടി ചിരിയപ്പ ഉണങ്ങിയത് മുതിര വിളയിച്ചത് കുഴലപ്പം പരിപ്പട അവൽ നനച്ചു തൈര് കഞ്ഞി ഏത്തക്കാ കൊടുത്ത് കുഞ്ചു കയ്യപ്പം ചെറുപയർ കുറുകിയത് אוי, וואס איז דאָ?